എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ വെള്ളൂർ, പയ്യന്നൂർ വെള്ളൂരിലുള്ള മോട്ടോർ വാഹന RTO office, sub regional motor transport ഓഫീസിന് സമീപമാണുള്ളത്, RTO ഓഫീസിന് സമീപമാണുള്ളത്. ഒരു വാഹന സംബന്ധമായ ഒരു കാര്യം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുക, അത് ഒരു സ്വകാര്യ സംരംഭത്തെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എത്തിയിട്ടുള്ളത്. ഇത് വെള്ളൂരാണ്. വെള്ളൂർ RTO ഓഫീസിന് സമീപമുള്ള മോട്ടോർ വാഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രത്യേകതയുള്ള ഒരു സ്ഥാപനത്തെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അത് നമ്മൾക്കറിയാം, ദൈനംദിന ഇത്തരം ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഒന്നോ ഒന്നിലേറെയോ വാഹനങ്ങളുണ്ട്. ടൂ വീലർ ആവട്ടെ, കാറാവട്ടെ, അങ്ങനെയുള്ള ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഉള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഈ വാഹനങ്ങളുടെ സർവീസ് എന്ന് പറയുന്നത് വലിയ ഒരു പിന്നെ ആളുകൾക്ക് ചെറിയൊരു വലിയൊരു പ്രശ്നമാണ്. കാരണം എന്ന് പറഞ്ഞാൽ സർവീസ് നമുക്ക് സംവിധാനങ്ങളൊക്കെ ഉണ്ട്, വാഹനങ്ങളുണ്ട്, എല്ലാമുണ്ട്. ഏത് തരത്തിലുള്ള വാഹനങ്ങളൊക്കെ നമുക്ക് ഷോറൂമുകളിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. എന്നാൽ അതിന് പിന്നെ സർവീസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടു. അത് പലപ്പോഴും പിന്നെ അനുഭവം, വ്യക്തിപരമായിട്ട് അനുഭവം നമുക്കെല്ലാവർക്കുമുണ്ട്. അത് അനുഭവമുള്ളവരാണ് നമ്മുടെ ആളുകൾ. നമ്മൾ ഭീമമായ വില കൊടുത്ത് വാങ്ങിയ പിന്നെ നമ്മുടെ വാഹനങ്ങൾക്ക് ആവശ്യമായ സർവീസ് സേവനങ്ങൾ ലഭിക്കാതെ വരുന്ന സമയത്ത് അത്തരം സേവനങ്ങൾ ഒരു കുടക്കീഴിൽ നൽകുന്ന ഒരു സ്ഥാപനമാണ് നമ്മളെ പിന്നെ വെള്ളൂർ RTO ഓഫീസിന് സമീപമുള്ള ഹൈവ ഓട്ടോ സോൺ. ഇവിടെ വാഹന സംബന്ധമായ കുറെ കാര്യങ്ങളുണ്ട്. അത് പ്രേക്ഷകരുമായിട്ട് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്ക് പരിചയമുള്ള ഒരാൾ തന്നെയാണ് ഇതിന്റെ ഉടമ. നമസ്കാരമുണ്ട്.
നമസ്കാരം.
എന്താണ് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്നത് വെച്ചാൽ
പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു.
എഞ്ചിൻ ഡീകാർബണൈസേഷൻ സർവീസാണ്.
ആ ആ
എഞ്ചിൻ അയക്കാതെ ഒരുപാട് കിലോമീറ്റർ ഓടിയ എഞ്ചിൻ്റെ അടിഞ്ഞുകൂടിയ കാർബണൊക്കെ അരമണിക്കൂറിനുള്ളിൽ നമ്മൾ ക്ലീൻ ചെയ്യും. Car, bus, auto, two wheelers, എന്തായാലും കംപ്ലീറ്റ് ക്ലീൻ ചെയ്യും. കസ്റ്റമർക്ക് എന്താണ് ഫീലിംഗ് എന്ന് വെച്ചാൽ എഞ്ചിൻ പണി ജീവിതത്തിൽ വരില്ല. 10 വർഷം കഴിഞ്ഞാലും 15 വർഷം കഴിഞ്ഞാലും വരില്ല. അത് ഇന്റർവെൽ കറക്റ്റ് 25-35 thousand കിലോമീറ്റേഴ്സിൽ അത് ചെയ്യണം. അപ്പോൾ എഞ്ചിനിൽ ഒരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. മൈലേജ് കമ്പനി, മാനുഫാക്ചറിങ് കമ്പനി പറഞ്ഞ ആ മൈലേജിലേക്ക് എത്തും. ഒരു 2 വർഷം കഴിയുമ്പോൾ എന്തായാലും മൈലേജ് കുറവുണ്ടാവും. പക്ഷേ നമ്മൾ ഈ ഡീകാർബണൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് സൊല്യൂഷൻ.
ഇതാണ് സൊല്യൂഷൻ, ഇതാണ് സംഭവം. ആ ഇത് ഇത് ആ
ഈ മെഷീൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കാർബൺ എത്രയാണെന്ന് വെച്ചാൽ ഇത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കണ്ടുപിടിച്ച് അരമണിക്കൂറിനുള്ളിൽ കാറിൻ്റെ ഇത് ക്ലീൻ ചെയ്യും.
ഉം ഉം
ബസ്സൊക്കെ ആകുമ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ നേരം അത് സ്റ്റാർട്ട് ചെയ്ത് വെച്ചാൽ അത് കംപ്ലീറ്റ് അങ്ങനെ പോകും.
ഉം ഉം
അതാണ് ഇതിന്റെ പ്രവർത്തനം. നോസ് ടു എഞ്ചിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇത് ആ ആ ഇതൊരു അത്യാധുനിക സംവിധാനം തന്നെ.
അത്യാവശ്യമായ സംഭവമാണ്. മെഷീൻ നമ്മൾ എഞ്ചിൻ അല്ലെങ്കിൽ സാധാരണ ആണെങ്കിൽ എഞ്ചിൻ അഴിക്കണം, ഡിസ്മാൻഡിൽ ചെയ്യണം, 3-4 ദിവസമൊക്കെ എടുക്കും. ഒന്നും വേണ്ട, ഇത് ഹാഫ് ആൻ അവറിനുള്ളിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് പുതിയ എഞ്ചിൻ പോലെ ഫീൽ ചെയ്യും.
അത് പിന്നെ എല്ലാ വാഹനങ്ങളും ഇതേ മെഷീൻ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്.
എല്ലാ വാഹനങ്ങളും ഇതേ മെഷീൻ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്.
അത് നമ്മളിവിടെ കൊണ്ടുവന്നാൽ മതി, വാഹനം ഇവിടെ കൊണ്ടുവന്ന്
വാഹനം ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയാൽ മതി, ബാക്കിയൊക്കെ നമ്മൾ ചെയ്യുന്നത്.
ബാക്കിയൊക്കെ നിങ്ങൾ ഇത് ഈ മെഷീൻ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ചെയ്യും.
അതെ, കാർബൺ മാത്രമല്ല, ഫ്യൂവൽ ലൈൻ ക്ലീനിങ്ങും ഉണ്ട്.
ആ
സപ്പോസ് ഇപ്പോൾ ഡീസൽ എഞ്ചിനിലെ ഇഞ്ചക്ടേഴ്സ് ഉണ്ടാവും, ഇഞ്ചക്ടേഴ്സ് ക്ലീൻ ചെയ്യും.
ആ ആ
അതുപോലെ നമ്മുടെ IC engine spark plug ഒക്കെ കംപ്ലീറ്റ് അത് ക്ലീൻ ആവും.
ആ
ഓൾ കംപ്ലീറ്റ് ക്ലീൻ, പുതിയ വണ്ടി ഓടിക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവും.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പുതിയ വാഹനം എടുത്താൽ നമ്മൾ ടൂ വീലർ മുതൽ ഓട്ടോറിക്ഷ, ഫോർ വീലർ തുടങ്ങിയ എല്ലാ ഹെവി അല്ല ലൈറ്റ് വെഹിക്കിൾ മുതൽ ഹെവി വെഹിക്കിൾ അല്ല ചെയ്യാൻ വേണ്ടി പറ്റും.
എല്ലാ ഭാഗവും ഹെവി വെഹിക്കിൾ വരെ ചെയ്യാൻ പറ്റും.
അങ്ങനെ വരുന്ന സമയത്ത് ഒരു പുതിയ വാഹനം പിന്നെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നമാണ് സർവീസ് എന്ന് പറയുന്നത്. എല്ലാവരും നേരിടുന്ന വലിയ വിഷയമാണ്.
അതെ,
ആ സമയത്ത് നമ്മൾ എത്ര കാലത്തിനുള്ളിലാണ് ഈ പിന്നെ പുതിയ വാഹനം മേടിച്ചിട്ട് ഇത്തരം ഒരു സംവിധാനത്തിന്റെ ഭാഗമാവേണ്ടത്?
ഇത് 20-25,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ മാത്രമേ കാർബൺ ഡിപ്പോസിറ്റ് ഉണ്ടാവുള്ളൂ.
ആ
ചില ആൾക്കാർ 1 ലക്ഷം 1.5 ലക്ഷം കഴിഞ്ഞാൽ ഒന്നും ചെയ്യുന്നില്ല.
ആ
അപ്പോൾ പുള്ളിങ് കുറവായിരിക്കും, വലി കുറവായിരിക്കും, മൈലേജ് കിട്ടില്ല.
ആ ആ
അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സംഭവം ഉണ്ടാവുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് എടുത്തിട്ട് പോകുന്ന ആ ഫീലിംഗ് കിട്ടും.
ആ ആ
ഭയങ്കര സ്മൂത്ത് ഡ്രൈവിംഗ് ആയിരിക്കും. മൈലേജ് കൂടും, 4 to 6 kilometres definite ആയിട്ടും മൈലേജ് കൂടും.
ആ
ഭയങ്കര സ്മൂത്ത് ഡ്രൈവിംഗ്, എഞ്ചിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ആ
ലൂബ്രിക്കേഷൻ കറക്റ്റായിട്ട് നടക്കും.
ആ അത് വാഹനത്തിന് കൃത്യമായിട്ട് ഒരു അതിന്റെ ഒരു ഫങ്ഷനബിളായ ഒരു പുതുമ അല്ലെ?
ഒരു പുതുമ, എഞ്ചിൻ ഹെൽത്ത്, അതാണ് അതിൻ്റെ ചെയ്യുന്ന പോലെ എഞ്ചിൻ ഹെൽത്ത് അത് കീപ്പപ്പ് ചെയ്യണം.
എഞ്ചിൻ ഹെൽത്ത്, നമ്മൾ ആളുകൾക്ക് നമ്മൾ ഹെൽത്ത് അല്ലെ, ഹെൽത്ത്. ആ
എന്നാലേ നമ്മൾക്ക് എഞ്ചിൻ പണിയില്ലാതിരിക്കുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ എഞ്ചിൻ പണിയെടുക്കാൻ 2-3 ദിവസം വെക്കണം, അത് ഊരണം, അത് രണ്ടാമത് ഇതെല്ലാം ആക്കൽ വലിയ പണിയാണ്, ബോറിങ്.
ആ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഒരു കാർ എടുത്തു കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാലാണ് ഇത് ചെയ്യേണ്ടത്
20,000 കിലോമീറ്റർ മിനിമം കഴിഞ്ഞിട്ട് ഇത് ഇവിടത്തേക്ക് വരേണ്ടതാണ്.
വരേണ്ടതുള്ളൂ? എത്ര ചാർജാണ് നിങ്ങൾ ഇതിന് വാങ്ങിക്കുന്നത് സാധാരണഗതിയിൽ? അങ്ങനെ
ഇത് മോട്ടോർ ബൈക്ക് മുതൽ ഒരു 1100 മുതൽ 3700 4000 വരെ നമ്മൾ ചാർജ് ചെയ്യുന്നത്.
അതിൻ്റെ ഒരു പിന്നെ ടൂ വീലറിന് ആ ആ പിന്നെ എല്ലാ വാഹനങ്ങളും ആ
അത് അല്ല, ടൂ വീലറിനല്ല, എല്ലാ വാഹനങ്ങൾക്കും. ടൂ വീലറിന് ഒരു 1250-ക്കുള്ളിൽ ചെയ്യാൻ പറ്റും.
ആ
ഓട്ടോറിക്ഷ 1750 ഡീസലെല്ലാം ആണെങ്കിൽ ഏകദേശം അത്രയാവും.
ആ ആ
ഡബിൾ ക്ലീനിങ് ഉണ്ട്, അതായത് engine cleaning, fuel line cleaning, ഇത് രണ്ടും ചെയ്യാൻ കഴിയും.
ആ ആ
ഏകദേശം ഈ റേഞ്ചിലാണ് നിൽക്കുന്നത്
ആ ഇത് പിന്നെ ഇതാണ് ഈ മെഷീൻ.
ഈ മെഷീൻ.
ഇതെല്ലാം പിന്നെ എന്തെല്ലാണ്, ഇതെന്താണ് എന്ന് പറഞ്ഞു.
ഇതാണ് സ്റ്റെബിലൈസർ പ്രോ എന്ന് പറഞ്ഞത്.
ആ
അപ്പോൾ കാറൊക്കെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ കാറിനുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ കാറ് ഖട്ടറിൽ വീഴുമ്പോഴോ അല്ലെങ്കിൽ ബമ്പെല്ലാം കയറുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ടാവും, ഭയങ്കര ഒരു ഒലയുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ ഇതൊന്ന് ഓഫാക്കിയാ, ഇതൊന്ന് കാറ്റ് വന്നോ പറ.
രണ്ടാമത് SUV
ആ
ഇന്നോവയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ റോഡിൽ ഒറ്റയ്ക്ക് ഓടിച്ച് പോകുമ്പോൾ, ഹൈവേയിൽ പോകുമ്പോൾ നമ്മൾക്കൊരു റോളിംഗ്, ബോഡി റോളിംഗ് ഉണ്ടാവും.
ആ
ആ റോളിംഗ് ഉണ്ടാവില്ല. ഇത് സസ്പെൻഷൻ എൻഹാൻസറാണിത്.
ആ
സ്റ്റെബിലൈസർ പ്രോ എന്നാണ് കമ്പനീൻ്റെ പേര്.
ആ
ഇതിന് ഞങ്ങൾ 3 ഇയേഴ്സ് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്.
ആ
10 വർഷം ലൈഫും കൊടുക്കുന്നുണ്ട്.
അത് ശരി.
ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു എയർ സസ്പെൻഷൻ വെച്ച ഒരു ബെൻസ് കാറിൽ പോകുന്ന ഫീലിംഗ് സാധാരണ വെഹിക്കിളിന് കിട്ടും.
സാധാരണ വണ്ടി
ഓൾട്ടോ 800 മുതൽ നമുക്കിത് തുറക്കാം.
ഏത് വണ്ടിക്കും കൊടുക്കാം.
ഏത് കാറിനും മാത്രം. കോയിൽ സ്പ്രിംഗ് ഇല്ല.
അതെ, കാറിന്. അതെ അതെ.
മെച്ചം കോയിൽ സ്പ്രിംഗ് ഒരിക്കലും വീക്കാവില്ല.
ആ
അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഒരു കോയിൽ സ്പ്രിംഗ് വീക്കായിട്ട് നമ്മളൊരു സർവീസ് സ്റ്റേഷനിൽ പോയാൽ പറയും ഒന്ന് മാറ്റിയാൽ പോരാ, രണ്ടും മാറ്റണം. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് കോയിൽ സ്പ്രിംഗ് പ്രൊട്ടക്ടർ കൂടിയാണ് സസ്പെൻഷൻ.
അത് ശരി.
കാരണം ഒരിക്കലും വളരെ സുഖമായിരിക്കും. ഒരു ബെൻസിന്റെ ഫീലിംഗ്, ട്രാവലിംഗ് സുഖം വേറെ തന്നെയല്ലേ, ഏകദേശം അതുപോലെ കിട്ടും.
ആ പിന്നെ പിന്നെ നമുക്ക് ജർക്കിങ് കുറവാ, ജർക്കിങ് ജമ്പിങ് ഉണ്ടാവും.
ഓൾട്ടോ ജമ്പിങ് ഉണ്ടാവില്ല, ജർക്കിങ് ഉണ്ടാവില്ല, ബമ്പ് കയറുമ്പോൾ ഒന്നും പ്രശ്നമാവില്ല.
ഇത് വലിയ നമ്മളെ റോഡിന്റെ വിഷയമെല്ലാം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് പ്രയാസം. ഇത് വെച്ചാൽ മതി.
ഇത് വെച്ചാൽ മതി, ഭയങ്കര സ്മൂത്ത് ഡ്രൈവിംഗ്.
നമ്മൾ കറക്റ്റ് നേരെ വാ നേരെ വാന്നേ.
അതെ, ഇതിന് നമ്മൾ സ്റ്റാർട്ടിങ് 8,000 മുതൽ 12,000 രൂപ വരെയുണ്ട്.
എത്ര പൈസയാണ് ഇതിന്? ആ
എല്ലാവിധ കാറിലും ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റും.
എല്ലാവിധ കാറിനും
ബേസിക് 8,000 മുതൽ 12,000 വരെ
12,000 രൂപ വരെ. അതുപോലെ തന്നെ ഇതിന് പിന്നെ വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്. 3 ഇയേഴ്സ് റീപ്ലേസ്മെന്റ് വാറണ്ടി.
ആ ഓ ആ
ഇത് വീണ് പോയിട്ടുണ്ടെങ്കിൽ വാറണ്ടി കിട്ടും. ഇത് നിങ്ങൾക്ക് സപ്പോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് തിരിച്ചു തരും 1 മന്തിനുള്ളിൽ.
അത് ശരി. ഒരു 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 നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചെടുക്കും.
നമ്മൾ ഊരി വയ്ക്കും, തിരിച്ചെടുക്കും.
ഒരു വാഹനത്തിൽ ഒന്നാ വെക്കേണ്ട, രണ്ടെണ്ണം വെക്കേണ്ടത്?
ഒരു വാഹനത്തിന് 4 എണ്ണം വെക്കണം, രണ്ടെണ്ണം ഫ്രണ്ടിൽ, രണ്ടെണ്ണം ബാക്ക്.
നാലെണ്ണം വെക്കണം. ഈ നാലെണ്ണത്തിനാണ് ഈ പറഞ്ഞ റേറ്റ്.
നാലെണ്ണത്തിനാണ് 8,000 രൂപ മുതൽ 12,000 രൂപ വരെ അതാവും.
ആ ആ ആ അത് ശരി.
അത് കോയിൽ സ്പ്രിങ്ങിന്റെ അളവളന്നിട്ട്. ഇദ്ദേഹമാണ് നമ്മുടെ ടെക്നീഷ്യൻ.
ആ ആ ആ ടെക്നീഷ്യനോട് ചോദിക്കാം എന്താണ് അത് വെച്ച് കഴിഞ്ഞാൽ ടെക്നീഷ്യൻ പറ.
ഈ സ്റ്റെബിലൈസർ പ്രോ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടിയുടെ ബാലൻസിങ് വളരെ സ്മൂത്തായിരിക്കും.
ആ ആ ആ ആ
അതുകൂടാതെ ഇതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി എയർ സസ്പെൻഷൻ്റെ ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടും.
ഉം
കോയിൽ സ്പ്രിങ്ങിന് ലൈഫ് കിട്ടും, ഷോക്ക് അബ്സോർബറിന് ലൈഫ് കിട്ടും.
ഉം ഉം
വണ്ടിയിലിരിക്കുന്ന ആൾക്ക് അത്രയും രാജകീയ സുഖത്തിൽ പോകുന്ന വണ്ടിയിൽ ഇരുന്ന മാതിരി ഈ സാധനം ഫിറ്റ് ചെയ്താലുണ്ടാവും.
ഉം
ഇതിന് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്. അതുകൂടാതെ 10 വർഷം ഇതിന് ലൈഫുണ്ട്.
ലൈഫുണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം, എന്തെങ്കിലും ഇത് ഫിറ്റ് ചെയ്തു നിങ്ങൾക്ക് വേണ്ട, എനിക്കിത് സാധനം വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു മാസത്തിനുള്ളിൽ നമ്മൾ തിരിച്ചു കൊടുക്കും.
നിങ്ങൾ ഫിറ്റ് ചെയ്ത് തിരിച്ചു കൊടുക്കും, കാശും കൊടുക്കും.
ഇല്ല, കാശ് കൊടുക്കില്ല. റീപ്ലേസ്മെൻറ്റ് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ട് വേറെ ഇതാക്കിയിട്ട് കൊടുക്കും.
ആ
എന്തെങ്കിലും ഒരു തകരാറുണ്ട്, അത് അത്രയും ഗ്യാരണ്ടിയാണ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്.
ആ മനസ്സിലായി. അത്രയും ഗ്യാരണ്ടി കൊടുക്കുന്നത് നിങ്ങൾ. ആ ആ ആ അത് ശരി, അത് ശരി.
അതാണ് ഇതിൻ്റെ.
ആ ഇതിൽ പിന്നെ എന്തെല്ലാണ് ഇതൊക്കെ?
ഇതാണ് ആൻറ്റി പഞ്ചർ സൊല്യൂഷൻ.
ആ ആ ആ
ടയറിൽ നമ്മളിപ്പോൾ ഒരു ആണി കയറി പഞ്ചറായി, അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ടയർ അഴിച്ച് പഞ്ചർ അടക്കണം.
ആ ആ
ഈ സാധനം ടയറിൽ ഒഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഞ്ചർ അടക്കണ്ട.
ആ
എത്ര ആണി കയറിയാലും ഇത് പഞ്ചറാവില്ല ടയർ.
ആ ആ
പിന്നെ ടയർ നല്ല ചൂടാവില്ല, നല്ല സ്മൂത്ത് കിട്ടും. ടയറിനും നല്ല സ്മൂത്ത് കിട്ടും.
ഒരു ടയർ കൂളൻ്റ് ആണ്.
ഒരു കൂളന്റ് ലൂബ്രിക്കേഷൻ ആണ് ഈ സാധനം.
ഇതെല്ലാം മറ്റെല്ലാ ഐറ്റംസോ?
ഇതെല്ലാം ഒരേ സാധനമാണ്, ബോട്ടിൽ ഡിഫറൻസ് എന്ന് മാത്രമേ ഉള്ളൂ.
ഒരേ സാധനം. അത് ശരി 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 ശരി. ഇതോ?
ഇതാണ് കാർ സ്റ്റെബിലൈസർ.
കാർ സ്റ്റെബിലൈസർ എന്ന് പറയുന്നത്. സ്റ്റെബിലൈസർ നമ്മളെ ഇലക്ട്രിക്കൽ പിന്നെ എക്യുപ്മെന്റ്സിനുള്ളതുപോലെ കാറിനും സ്റ്റെബിലൈസർ അല്ല നമ്മള്
കാറിനുണ്ട് സ്റ്റെബിലൈസർ. കാറിന്റെ ഡ്രൈവിംഗ് സ്റ്റെബിലൈസ് ആയോ ബ്രേക്കിംഗ് സ്റ്റെബിലൈസ് ആയോ കറക്റ്റ് അവരെ പറഞ്ഞ ഡിസ്റ്റൻസിൽ നിങ്ങൾക്ക് നിർത്താൻ പറ്റും.
ഡ്രൈവിംഗ് സ്റ്റെബിലൈസർ
അത് ശരി,
വെരി കൺട്രോളബിൾ ആയിരിക്കും നമ്മൾ ഓടുമ്പോൾ.
അത് ശരി. അതൊരു എക്സ്ട്രാ ഫിറ്റിംഗ് എന്നുള്ള രീതിയിൽ
എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്.
ഫിറ്റിംഗ് ആണ്.
ചെയ്യുന്നത് നല്ലതാണെന്നുള്ള അഭിപ്രായം ജഗദീഷ് റാമിന്റെ അഭിപ്രായം തന്നെയാണ്.
വളരെ. അതാണ് അങ്ങനെ ചെയ്ത ആൾക്കാരെല്ലാം അങ്ങനെയാണ് എല്ലാവരും വിളിച്ച് പറയുന്നത്. ഞങ്ങൾക്ക് കസ്റ്റമേഴ്സ് ഇവിടുന്ന് 25-35 കിലോമീറ്റേഴ്സ് ദൂരത്ത് ആലക്കോട്,
നമ്മളെ ഗ്യാരണ്ടി
ആ ആ ആ
നീലേശ്വരം, രാമന്തളി, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, അതുപോലെ പഴയങ്ങാടി എന്നൊക്കെയാണ് കസ്റ്റമർ വരുന്നത്.
അത് ശരി,
അറിഞ്ഞിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് വരുന്നത്.
അത് ശരി, അത് ശരി. നിങ്ങളെ നല്ല സേവനവും നിങ്ങൾ നമ്മുടെ പ്രൊഡക്റ്റിന്റെ 100% സർവീസ്, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ ഗുണം അല്ലെ?
നമ്മൾ നല്ല സേവനം കൊടുക്കും, 100% സർവീസ്. അതെ.
വേറെ എന്താണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
വേറെ ഇല്ല വെച്ചാൽ എനിക്കൊരു ഇലക്ട്രിക് EV charging station ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ ആ ആ അത് ശരി.
നോർമൽ ചാർജിങ് സ്റ്റേഷൻ. ഇവിടെ ആർക്ക് വേണ്ടിക്കും വന്നിട്ട് അവരുടെ കേബിൾ ഉപയോഗിച്ചിട്ട് ഇവിടെ ചാർജ് ചെയ്യാൻ പറ്റും.
അതിൽ ചാർജ് വാങ്ങിക്കുന്നു.
ചാർജിന്റെ പൈസ ഒക്കെ ഇവര് പിന്നെ ആപ്ലിക്കേഷൻ ഉണ്ട്, ആപ്പിൽ കൊടുത്തിട്ട് പൈസ അതിൻ്റെ അകത്ത് വാലറ്റിൽ കയറ്റിയാൽ മതി.
അതിൽ അത് ശരി.
കറക്റ്റായിട്ട് ഇവിടെ വന്ന് ചാർജ് ചെയ്യാം.
ഇതിലെല്ലാം വേറെ എന്തെല്ലാം പിന്നെ നമ്മളെ വാഹനം
ഇല്ല, ഇതൊക്കെ ലിഫ്റ്റിംഗ് എക്യുപ്മെന്റ്സ് ആണ്. അത് പിന്നെ എയർ സർവീസ് ചെയ്യുന്നുണ്ട്.
എയർ സർവീസ് ചെയ്യുന്നത് അല്ലേ? പിന്നെ വേറെ എന്താ ഉള്ളത് ഇവിടെ ഉള്ളത്?
അടുത്ത് തന്നെ നമ്മൾക്കൊരു പിന്നെ വാഹന പുക പരിശോധനാ കേന്ദ്രമുണ്ട്, ഗവൺമെന്റ് ഓതറൈസ്ഡ്.
അപ്പുറത്ത് ആ ആ ആ
എല്ലാ വാഹനങ്ങളും പെട്രോൾ, ഡീസൽ, LPG, ഹെവി വെഹിക്കിൾ എല്ലാം ചെയ്യും.
ആ ആ ഇത് മൊത്തത്തിൽ എന്താണെന്ന് വെച്ചാൽ ഇതിന് പഞ്ചറിനെ പേടിക്കേണ്ട അല്ലെ? അതാണ് ആ സാധനത്തിനെ കുറിച്ച് പറഞ്ഞത് അല്ലെ?
പഞ്ചറിനെ പേടിക്കണം.
Car stabiliser pro fitting centre, അതുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ.
Centre
പിന്നെ engine
engine decarbonising.
Decarbonising, വാഹനത്തിന് മൈലേജ് പവർ കുറവാണോ അല്ലെ? ഇതൊക്കെ എഞ്ചിൻ ശബ്ദം, കറുത്ത പുക, വൈബ്രേഷൻ, പൊല്യൂഷൻ, പരാജയം കുറഞ്ഞ ചെലവിൽ പരിഹരിക്കാം.
എഞ്ചിൻ
ഇതൊക്കെ നിങ്ങൾ ഇവിടെ നിന്ന് ചെയ്യുന്നുണ്ട്.
അതെ.
വേറെ എന്തൊക്കെ പറയാനുള്ളത് ജഗദീഷ് റാമിന് പറയാനുള്ളത്?
ഇൻഷുറൻസ്.
അത് അപ്പാർട്ട് ഫ്രം that നമ്മൾ എല്ലാ ഇൻഷുറൻസ് കമ്പനീൻ്റെ എല്ലാ വാഹന ഇൻഷുറൻസും ഇവിടെ നിന്ന് ചെയ്തു കൊടുക്കും.
ആ ആ ആ
ഹെവി
എന്നുവെച്ചാല് ഒരു കുടക്കീഴില് പല സേവനങ്ങള്.
എല്ലാ സേവനങ്ങളും നമ്മൾ ചെയ്യും.
ആ
ഏത് ഇൻഷുറൻസ്, റിലയൻസ് ആയാലും വേണ്ടില്ല, യുണൈറ്റഡ് ഇന്ത്യ ആയാലും വേണ്ടില്ല, ഗവൺമെന്റോ പ്രൈവറ്റോ ഒന്നുമില്ല.
ആ ആ
ഇഷ്ടമുള്ള പിന്നെ ഇൻഷുറൻസ് കമ്പനി, നിങ്ങൾ പറയുന്ന ഇൻഷുറൻസ് കമ്പനി അത്
നമ്മൾ നമുക്ക് കംഫർട്ട് ആയിട്ടുള്ള ഇൻഷുറൻസ് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓൺലൈനായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും.
പിന്നെ എത്ര കാലമായി തുടങ്ങിയിട്ട് സ്ഥാപനം?
ഇത് നമ്മൾ ജസ്റ്റ് 1 മന്ത് ആയിട്ടുണ്ട് തുടങ്ങിയിട്ട്.
അത് ശരി, അത് ശരി. അതിനിടയ്ക്ക് തന്നെ നല്ല ഉണ്ട്, നല്ല കസ്റ്റമേഴ്സ് ഉണ്ട് അല്ലേ?
നല്ല കസ്റ്റമേഴ്സ് ഇതാണ്.
അതെ. പിന്നെ പ്രവാസിയായിരുന്നല്ലോ അല്ലേ?
അതെ,
പൈനക്കോളെ പഠിച്ച ആളാണ്, നമ്മുടെ സുഹൃത്താണ്.
കോളേജ് പഠിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ആള് ഉഷാറാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു സുഹൃത്തിന്റെ ഒരു സർവീസ് സെന്റർ അല്ലേ അതൊന്നും നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പരിചയപ്പെടുത്തുന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വന്നിട്ടുള്ളത്. ജഗദീഷ് രാമൻ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? എന്താണ് നിങ്ങളെ ആളുകളോട്?
എല്ലാവരും നമ്മുടെ നമ്മുടെ സെന്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. കാറുള്ളവർ കാർ ചെയ്യുക. സ്കൂട്ടർ, മോട്ടോർ ബൈക്ക് എല്ലാം ഉള്ള ആൾക്കാർക്ക് പഞ്ചറിനെ പേടിക്കണ്ട. ഞങ്ങൾ ആന്റി പഞ്ചർ സൊല്യൂഷൻ നിറച്ചു തരും. ഒരിക്കലും പഞ്ചറാവില്ല. ടയറിന്റെ ലൈഫും കൂടും.
കൂടും.
അതാണ് അതിന്റെ ലൈഫ്. ടയറിന്റെ ലൈഫ് ഇതിനും കിട്ടും.
ആ,
അതാണ് അതിന്റെ വാറണ്ടി.
അതുപോലെ തന്നെ ഈ സേവനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ വാഹനങ്ങൾക്ക് കുറേയും കൂടെ ഈട് നിൽക്കും.
ഈട് നിൽക്കും. എഞ്ചിൻ പണി വരുവേ ഇല്ല.
ആ
എഞ്ചിൻ ഡീകാർബണൈസേഷൻ 25-35,000 കിലോമീറ്ററിനുള്ളിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഞ്ചിൻ പണി വരില്ല.
ആ ആ,
കറക്റ്റ് ലൂബ്രിക്കേഷൻ കറക്റ്റ് ആയിരിക്കും. എഞ്ചിൻ പെർഫെക്റ്റ്ലി ഓക്കെ ആയിരിക്കും.
അത് ശരി. അതുപോലെ തന്നെ ഇനിയിപ്പോ നമ്മളൊന്ന് എനക്കെല്ലാം ഇപ്പൊ ശേഷം കുറെ ഓടിയിട്ടുണ്ട്, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് അത് നല്ല രീതിയിൽ റിക്കവറി ആയിട്ട് വരുമോ?
ഒരു നല്ല റിക്കവറി. നിങ്ങൾക്ക് പുതിയ എഞ്ചിൻ, നിങ്ങൾ ഷോറൂമിൽ നിന്ന് എടുത്ത് വണ്ടി ഓടിക്കുന്ന ആ ഫീലിംഗ് കിട്ടും.
ആ,
എത്ര ഇപ്പോൾ ഒരു 1,25,000 2 lakhs kilometre ഓടിയ ഏത് ഡീസലായാലും വേണ്ടില്ല, പെട്രോൾ വെഹിക്കിളായാലും വേണ്ടില്ല, നിങ്ങൾക്ക് ഇവിടുന്ന് എടുത്ത് ഒരു 2 കിലോമീറ്ററിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യും.
ആയിക്കോട്ടെ, ഉണ്ടല്ലേ?
ആൾക്കാർ തിരിച്ച് വിളിക്കുന്നുണ്ട്.
ആയിക്കോട്ടെ.
ഹാപ്പിയാണ്.
ആ, നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞേ.
ഞങ്ങളുടെ ഫോൺ നമ്പർ 8129366271. ഇതിൽ വിളിക്കാം.
ഞാനിതിൽ അവസാനം കൊടുക്കാം, ഇത് ലൈവാണ്, ഞാൻ കൊടുക്കാം. ഇതാണ് പറയാനുള്ളത്. എന്തായാലും ജഗദീഷ് റാമിന്റെ ഒരു സ്ഥാപനമാണ്. ഇതിന്റെ പേര് ഹൈവേ ഓട്ടോസോൺ. ഇവിടെ നിന്ന് ലഭിക്കുന്ന സേവനങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞു. നമ്മളെ വാഹന ഉപഭോക്താക്കൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറഞ്ഞാൽ വാഹനങ്ങളുടെ സർവീസാണ്. നമുക്ക് ഇഷ്ടംപോലെ ബ്രാൻഡഡ് വാഹനങ്ങളുണ്ട്. ആ വാഹനങ്ങളൊക്കെ നമ്മൾ പല ഷോറൂമിൽ നിന്ന് വാങ്ങിച്ചതിന് ശേഷം നമ്മൾ വലിയ രീതിയിൽ നേരിടുന്ന വെല്ലുവിളി എന്ന് പറഞ്ഞാൽ അതിന് സർവീസ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിന്റെ പിന്നെ ശരിയായ കംഫർട്ടായിട്ട് നമ്മൾ വാങ്ങിക്കുന്ന കാലത്ത് എങ്ങനെയാണോ വാഹനം ഉണ്ടായത് അതുപോലെ ഈ സർവീസ് സെന്ററിൽ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ വാഹനങ്ങൾക്ക് ഒരു പുതു മോടി, അതുപോലെ തന്നെ വളരെ കംഫർട്ടായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള ഒരു കാര്യം പ്രേക്ഷകരുമായിട്ട് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ഈ സംരംഭത്തെ പിന്തുണക്കുക. PachaVelichaത്തിന്റെ അടുത്ത സുഹൃത്ത് എന്നുള്ള രീതിയിലും ബന്ധമുള്ള ഒരാളാണ് ജഗദീഷ് റാം. ആ അർത്ഥത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു സംരംഭത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. എല്ലാ സംരംഭത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതല്ല, എനിക്ക് വ്യക്തമായ ബോധ്യമുള്ള പിന്നെ സംരംഭങ്ങളെ പരിചയപ്പെടുത്തുക. കാരണം PachaVelichaത്തിനൊരു നിലപാടുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പറഞ്ഞോ. നിങ്ങളൊരു ഇതിന്റെ ഒരു ടെക്നീഷ്യൻ ആണല്ലോ, പറഞ്ഞോ.
ടെക്നീഷ്യനായിട്ട് ഇവിടെ ചെയ്യുന്ന സമയത്ത് കുറേ വണ്ടികൾ വന്നു.
ആ ആ
എല്ലാ വണ്ടികളും ഞാൻ ഫിറ്റ് ചെയ്തു.
ആ
ഫിറ്റ് ചെയ്തിട്ട് ഞാനതിന് ട്രയൽ പോയി.
ആ
ആ കസ്റ്റമറിൻ്റെ സാറ്റിസ്ഫാക്ഷനാണ് എൻ്റെ സംതൃപ്തി.
ആയിക്കോട്ടെ, അതാണ് നിങ്ങളുടെ സംതൃപ്തി, ഈ സ്ഥാപനത്തിന്റെ സംതൃപ്തി അല്ലേ?
ആ സംതൃപ്തി ഇതായിട്ട്. അപ്പോൾ ഈ സ്ഥാപനത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ വാഹനത്തിൻ്റെ ഇതിൽ ഫിറ്റ് ചെയ്യുമ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മളത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഉപദേശങ്ങളും നമ്മൾ ചെയ്തു തരും.
ആയിക്കോട്ടെ. ആ, ഇയാള് കുറെ കാലത്ത് പരിചയമുള്ള ടെക്നീഷ്യനാണ്.
അതെ അതെ, ടെക്നീഷ്യനാണ്. അപ്പം 35 വർഷം ബഹറിലുണ്ടായ ടെക്നീഷ്യനാണ്.
ഓ, Bahrain Very experience.
Very experience.
നിങ്ങൾ അവിടുന്ന് പരിചയപ്പെട്ട ആളാ?
അതെ,
അത് ശരി.
പറഞ്ഞു മനസ്സിലായില്ലേ? വിദേശത്തൊക്കെ പിന്നെ ഇത്തരം പിന്നെ മേഖലയിൽ പ്രവർത്തിച്ച ഒരു 3.5 പതിറ്റാണ്ട് കാലം പ്രവർത്തിച്ച പരിചയമുള്ള ഒരാളാണ് ഇവിടുത്തെ ടെക്നീഷ്യൻ. അത് ഇതിന്റെ പിന്നെ ഇത് ഈ സംരംഭം നടത്തുന്നതും പ്രവാസിയായിട്ടുള്ള വളരെ ഉശിരനായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള പിന്നെ ജഗദീഷ് റാമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തെ നിങ്ങൾ ആശ്രയിക്കുക. നിങ്ങളുടെ വാഹന സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പിന്നെ ഇൻഷുറൻസ് സ്ഥാപനത്തിന് ഇൻഷുർ ചെയ്യാം. അതുപോലെ തന്നെ വാഹന പിന്നെ പുക പരിശോധന കേന്ദ്രമുണ്ട്. അങ്ങനെ മൊത്തം വാഹനവുമായി ബന്ധപ്പെട്ട അത്യാവശ്യം വേണ്ടുന്ന എല്ലാ സംരംഭങ്ങളും ഒരു കുടക്കീഴിൽ എന്നതാണ് ഹൈവേ ഓട്ടോ സോണിന്റെ പ്രത്യേകത. ഇത് പ്രേക്ഷകരെ ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പച്ച വെളിച്ചത്തിന് വേണ്ടി രാജീവൻ പച്ച.